എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ഇതൊരു lunch recipe യാണ്. ചോറിന്റെയും വെറൈറ്റി റൈസിന്റെയും കൂടെ നല്ല കോമ്പിനേഷനായിട്ടുള്ള ചേമ്പ് കൊണ്ടുള്ള ഫ്രൈ ആണെന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ആദ്യം ചേമ്പ് വേവിച്ചെടുക്കാം. ഈ ഒരു വലുപ്പത്തിലുള്ള കഷ്ണങ്ങളായി മുറിച്ചിടാം. ചേമ്പിന്റെ കഷ്ണങ്ങൾ പകുതി മുങ്ങുന്നതുവരെ വെള്ളമൊഴിക്കണം. ഇനി രണ്ട് വിസിലിന് വേവിച്ചെടുക്കാം. ചേമ്പ് വെന്തിട്ടുണ്ടോ നോക്കാം. കത്തി കൊണ്ട് കുത്തി നോക്കുമ്പോൾ പെട്ടെന്നുള്ളിലേക്ക് കത്തി ഇറങ്ങണം. ഇതിപ്പോൾ കറക്റ്റായിട്ടുണ്ട്. ഇനി വെള്ളം ഊറ്റിക്കളഞ്ഞ ശേഷം തണുക്കാനായി വെക്കാം. കഷ്ണങ്ങൾ തണുക്കുമ്പോഴേക്കും ഇതിലേക്കൊരു മസാല റെഡിയാക്കാം. അതിനായി രണ്ട് ടേബിൾ സ്പൂൺ സാമ്പാർ പൊടി എടുത്തിട്ടുണ്ട്. ചെറുതായി മുറിച്ച കറിവേപ്പില, ആവശ്യത്തിന് ഉപ്പിടാം. കഷ്ണങ്ങൾ വേവിക്കുമ്പോൾ ഉപ്പിട്ടിട്ടില്ല. മസാല നന്നായി മിക്സ് ചെയ്ത ശേഷം ഒന്നുകൂടി ചെക്ക് ചെയ്ത് നോക്കാം. അര ടീസ്പൂൺ എണ്ണ കൂടി ചേർക്കാം. ഒരു ടീസ്പൂൺ വെള്ളം കൂടി ചേർക്കാം. നന്നായി മിക്സ് ചെയ്ത് വെക്കാം. സാമ്പാർ പൊടിക്ക് പകരം ചിക്കൻ മസാലയോ മീറ്റ് മസാലയോ എല്ലാം ഇടാം. കുറച്ചുകൂടി ചേർക്കാം. കഷ്ണങ്ങൾ തണുത്തിട്ടുണ്ട്. തോലെടുക്കാം. കേടുള്ള ഭാഗമെല്ലാം ചെത്തിക്കളയാം. കഷ്ണങ്ങൾ മുറിച്ചെടുക്കാം. കഷ്ണങ്ങൾ റെഡിയായിട്ടുണ്ട്. മസാലയിലേക്ക് ചേർക്കാം. കൈ കൊണ്ട് തന്നെ നന്നായി മിക്സ് ചെയ്തെടുക്കാം. ചിലപ്പോൾ കുറച്ചുകൂടി വെള്ളം ചേർക്കേണ്ടി വരും. ഇനി ഫ്രൈ ചെയ്തെടുക്കാം. പാനിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് കടുകിടാം. കടുക് പൊട്ടിക്കഴിയാറാവുമ്പോൾ കറിവേപ്പിലയും സവാളയും ഇടാം. നന്നായി വഴറ്റാം.
സവാള ചെറുതായി ചോക്കുമ്പോൾ തന്നെ കഷ്ണങ്ങളിടാം. നന്നായി പരത്തിയിടാം. മസാല നന്നായി റോസ്റ്റായി കിട്ടണം. രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ തിരിച്ചിട്ട് കൊടുക്കണം. അപ്പോഴാണ് രണ്ട് സൈഡും ഒരേപോലെ ആയി കിട്ടുള്ളൂ. മസാല നന്നായി റോസ്റ്റായിട്ടുണ്ട്. വളരെ ടേസ്റ്റിയായ ചേമ്പ് ഫ്രൈ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.